മക്കളെ, എല്ലാവരും രാവിലെ സുഖം തന്നെ? ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ രാവിലെ പണിയാറാണ്. ഞങ്ങൾ അതാണ് കഴിക്കാൻ പോണത്. ഇത് അച്ഛന് വെച്ചു കൊടുക്കട്ടെ, പണിയാറം വെക്കട്ടെ.
ആ വരി. ആ, മതി മതി മതി.
പിന്നെ പുതിനത്തള ചമ്മന്തി, പുതിന ഇല ചമ്മന്തി.
ആ, എനിക്ക് നല്ല ഇഷ്ടമായി. ആ, സൂപ്പർ. ആ, മതി മതി.
കുറച്ച് പൊടി വെക്കട്ടെ.
ആ, കുറച്ച് കുറച്ച്. ആ, മതി. ഇതിന് പൊടിയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും.
പിന്നെ പുളി കഴിച്ചോ?
ആ.
വെള്ളം കുടിക്കാൻ എടുത്ത് വെക്കട്ടെ.
അതെടുത്ത് വെച്ച്.
എടുത്ത് വെക്കട്ടെ. ക്ലാസ്സിൽ ഒഴിച്ചു കൊടുക്ക.
ആ.
വെത്തപ്പാട് പടണ്ട, പതുക്കെ കഴിച്ചാ മതി. ഇപ്പൊ എവിടേക്കാ പോണ്? പണിക്കൊന്നും പോണില്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ.
ആ, പുതിന ഇല ചമ്മന്തി ഇഡ്ഡലിപ്പൊടിയാണ് ഇന്ന് ഞങ്ങൾക്ക് പണിയാറത്തിന്. ഇതാ പഞ്ഞു പോലെ ഇരിക്കണ കണ്ടില്ലേ പണിയാറം? നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട് പണിയാറം?
പണിയാർ പഞ്ഞു മാതിരിയുണ്ട്.
ആ, പിന്നെ ചമ്മന്തി.
നന്നായിട്ടുണ്ട്.
പിന്നെ ഇഡ്ഡലിപ്പൊടി.
ഓ, ഇഡ്ഡലിപ്പൊടി സൂപ്പറായിട്ടുണ്ട്.
ചമ്മന്തിയിൽ ഉപ്പ് എരിവൊക്കെ മതിയോ?
ഓ.
നന്നായിട്ടുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
ആ, ഇത് പുതിന ഇല ചമ്മന്തിയായി ശരീരത്തിന് നല്ലതാണ്.
അതെ അതെ.
അതാണ് ഈ നാളികേര ചട്നീനെക്കാട്ടിയും പുതിന ഇല ചമ്മന്തി ശരീരത്തിന് നല്ലതാണ്.
നല്ലതാണ്.
മക്കളെ, ഞാനും കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. കുറച്ച് ചമ്മന്തിയും ഇഡ്ഡലിപ്പൊടിയും തൊട്ട് കഴിച്ചാ കുളച്ച് കുളച്ച് നല്ലോണം കുളയ്ക്കുക.
ആ.
കുളച്ച് കഴിച്ചാൽ നല്ല രുചി ഉണ്ടാകും.
ആ. Super taste. ആ.
സൂപ്പർ ആയിട്ടുണ്ട്. കുളച്ച് കഴിച്ചു നോക്കി. ചമ്മന്തി ഉണ്ട്, ഇനി മെച്ചി കൊടുക്കാം.
വേണ്ട, മതി.
മക്കളെ, ഇതെങ്ങനെയെന്നറിയാം? മല്ലിയിലയും എന്ത് പുതിന ഇലയും കഴുകി വൃത്തിയാക്കിയിട്ട് പൊടി പൊടിയാ അരിയുക. പിന്നെ എന്ത് ഉള്ളി, ചെറിയുള്ളി, വലിയുള്ളി ഇടാ, ചെറിയുള്ളി ഇടാ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ അത് ചൂടായി പിന്നെ കുറച്ച് കടലപ്പരിപ്പ് ഇടുക, ഉഴുന്നുപരിപ്പ് ഇടുക, പിന്നെ ഉള്ളി ഇടുക. ഉള്ളി ഇട്ടിട്ട് വെളുത്തുള്ളി ഇടുക, പച്ചമുളക് ഇടുക, ഒക്കെ ഇട്ടിട്ട് നല്ലോണം നല്ല വറക്കണം. അതിൻ്റെ പച്ചവാസം പോയ പിന്നെ കുറച്ച് നാളികേരം ഇടണം. ഇട്ടിട്ട് പിന്നെ അത് മണങ്ങി പിന്നെ അടുപ്പിനെ നിർത്തുക. നിർത്തിയിട്ട് ഇലയൊക്കെ നമ്മൾ പൊടി കഴുകി വെച്ച് പൊടി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ടിട്ട് ഒന്ന് നല്ല ചൂടാക്കുക. അടുപ്പ് കത്തണ്ടേ? ചൂടാക്കിയിട്ട് പിന്നെ അത് ആറി പിന്നെ മിക്സിയിലിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം അടിക്കുക. സൂപ്പറായിരിക്കും ചമ്മന്തി.
അങ്ങനെ നിങ്ങളും കഴിച്ചു നോക്കി. എന്ത് പണിയാരത്തിന് മാത്രമല്ല, ഇഡ്ഡലിക്ക് ദോശക്ക് എന്തിനു വേണമെങ്കിലും തൊട്ട് കഴിക്കുക. ആ ചമ്മന്തി ചോറിലിട്ട് കുഴച്ചും കഴിക്കുക. ഞങ്ങളൊക്കെ തമിഴ്നാട്ടിൽ ഈ ചമ്മന്തി ചോറിലിട്ട് കുഴച്ച് കഴിച്ചിട്ടുണ്ട്. നല്ല രുചിയായിരിക്കും മക്കളെ, ശരീരത്തിന് നന്നായിരിക്കും. ഇതാ ചമ്മന്തി കണ്ടില്ലേ? വേണമെങ്കിൽ ഇതവിടെ ഇതൊക്കെ ഏട്ടി നല്ല കെട്ടി അരച്ച നമ്മൾ കഞ്ഞിക്കൊക്കെ തൊട്ട് കഴിക്കാൻ നന്നായിരിക്കും. ഞങ്ങൾ രാത്രിയായ ചാമക്കഞ്ഞിയാണ് കുടിക്കണത്. അത് ഇതിനെക്കാട്ടും കുറച്ച് കെട്ടിയായിട്ട് അരച്ച് ഞങ്ങൾ അതിന് തൊട്ട് കഴിക്കും. പണിയാൻ വെക്കട്ടെ ഒന്നും കൂടിയും.
ഒന്നും കൂടി.
നിങ്ങൾ എടുത്ത് വെച്ചോളൂ, എൻ്റെ കൈ ഇതാ. ആ ആ കുറച്ച് ചമ്മന്തിയും.
ആ, വേണ്ട വേണ്ട.
കുറച്ച്.
കുറച്ച് കുറച്ച്. ആ, മതി മതി.
ഇതാ.
മതി മതി മതി.
മതിയാ?
ഓ.
നല്ലോണം തൊട്ട് കഴിച്ചിട്ട് വയറ് നിറയെ കഴിക്കും.
ഓ, ഈ കുഴിപ്പണിയാരം ഈ മല്ലിയിലയും പുതിന ഇലയും ചേർന്ന് കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. ആ, സൂപ്പർ.
മക്കളെ, നിങ്ങളുടെ വീട്ടിൽ രാവിലെ എന്താ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചെന്ന് പറയണേ അമ്മയുടെ അടുത്ത്. ഞങ്ങൾ ഇടുന്നതൊക്കെ കണ്ടിട്ട് ഇഷ്ടായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
കമന്റ് ചെയ്യണേ, ഇഷ്ടായ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ,
മറക്കാണ്ട് എല്ലാരും ചെയ്യണേ മക്കളെ. മക്കളെ, അടുത്ത വീഡിയോയില് കാണാം. ബൈ.
ബൈ.